ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി പട്ടാമ്പിയിൽ സപ്ലൈകോ ഓണം ഫെയർ തുടങ്ങി. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയർ സംഘടിപ്പിക്കുന്നുണ്ട്. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായാണ് ഓണം ഫെയർ നടത്തുന്നത്. അരിയും വെളിച്ചെണ്ണയും അടങ്ങുന്ന ഭക്ഷ്യവസ്തുക്കൾ ന്യായമായ വിലയ്ക്ക് ഉറപ്പാക്കുന്നതോടൊപ്പം വലിയ വിലക്കുറവ് ഓഫറുകളും ഓണം ഫെയറിൽ നൽകുന്നു. പട്ടാമ്പി നിയോജക മണ്ഡലം ഓണം ഫെയർ പട്ടാമ്പി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് ആരംഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് വഴി നടക്കുന്നത്. അതിന്റെ ഭാഗമായി വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൂടെ തന്നെ സബ്സിഡി ഇനങ്ങൾ, 13 ഇനങ്ങളടക്കമുള്ള സബ്സിഡി ഇനങ്ങളും പിന്നെ വില കൂടിക്കൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ അടക്കമുള്ളത് കുറഞ്ഞ നിരക്കിലും ലഭ്യമാക്കിക്കൊണ്ട് വിപണിയിൽ ഇടപെടുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വളരെ ശ്രദ്ധേയമാകുകയും ജൂലൈ മാസത്തേക്കാൾ ഇരട്ടിയോളം വിറ്റുവരവ് ഈ ആഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ വിറ്റുവരവുണ്ടാകുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വലിയ തുകയാണ് സബ്സിഡിക്ക് വേണ്ടി സർക്കാർ മാറ്റിവെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഈ ഓണം ആഘോഷിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് സാധാരണക്കാർ, ഇതിന്റെ ഗുണം ഉപയോഗപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു പ്രതിദിനം ഇതുവരെയുള്ള സപ്ലൈകോയുടെ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച 17 കോടിയിലധികം വരുന്ന തുക സപ്ലൈകോയുടെ മറ്റെല്ലാ റെക്കോർഡും ഭേദിച്ചുകൊണ്ട് പ്രതിദിന വിറ്റുവരവ് ഉണ്ടായി. മാത്രമല്ല, ഇപ്പോൾ ഈ മാസം ആഗസ്റ്റ് മാസത്തിൽ മാത്രം 43 ലക്ഷത്തിലധികം വരുന്ന ആളുകളാണ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ വരികയും അതുവഴി സാധനങ്ങൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. കൃത്രിമമായിട്ട് വിലക്കയറ്റം ഉണ്ടാക്കുന്ന സംവിധാനങ്ങളും ആളുകളും ഈ സപ്ലൈകോയുടെ ഈ ഇടപെടലിന്റെ ഭാഗമായിട്ട് വലിയ തരത്തിലുള്ള ജാഗ്രതയോടുകൂടി പെരുമാറേണ്ട അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.